ഡി കാപ്രിയോയുടെ character Wolf of the Wall Street എന്നുള്ള സിനിമയിൽ അദ്ദേഹത്തിന്റെ എംപ്ലോയീസിന് നൽകുന്ന ഒരു ശക്തമായ അഡ്വൈസ് ഉണ്ട്. Manipulate clients, create a fear about what they are losing. Yes, manipulating people is a sign of power. പല സിനിമകളും പുസ്തകങ്ങളും പാട്ടും ഒക്കെ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് കേട്ടിട്ടില്ലേ? ചില സിനിമകൾ നല്ല രീതിയിലായിരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുക, ചിലത് മോശമായിട്ടായിരിക്കും. മോശമായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതിന്റെ പേരിൽ ബാൻ ചെയ്തിട്ടുള്ള ഒരുപാട് സിനിമകളും പുസ്തകങ്ങളും നമ്മുടെ അറിവിലുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തരത്തിലുള്ള ഒരു പുസ്തകത്തെ പറ്റിയാണ്, forty eight laws of power. Iran, തുർക്കി പോലുള്ള രാജ്യങ്ങളിലും അമേരിക്കൻ ജയിലുകളിലും ഒക്കെ ബാൻ ചെയ്യപ്പെട്ട പുസ്തകം. എന്ത് തന്നെ ബാൻ ചെയ്തിട്ടുള്ള പുസ്തകമാണെങ്കിലും ഒരു വശത്ത് ഇതിനായി ഒരുപാട് ഹാർഡ് കോർ ഫാൻസും ഉണ്ട്, മറുവശത്ത് ഇതിനെ വെറുക്കപ്പെടുന്ന ജനങ്ങളും ഉണ്ട്. ഒരാൾക്ക് പവർഫുള്ളായി മാറുന്നതിനുള്ള ഡാർക്ക് സ്ട്രാറ്റജീസ്, അതായത് നാൽപ്പത്തിയെട്ട് നിയമങ്ങളാണ് ഈ ഒരു പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. സാധാരണ നിങ്ങൾ വായിക്കുന്ന ഫാന്റസി മോട്ടിവേഷൻ പുസ്തകം കാറ്റഗറിയിലുള്ള ഒന്നല്ല ഇത്. It's all about gaining power. And ഈ പുസ്തകത്തിന്റെ ഓദർ പറയുന്നത് power is a dirty game. ചിലപ്പോഴൊക്കെ അൺഎത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ചെയ്ത് അത് നേടേണ്ടതായി വരും. മറ്റൊന്നും ആരെ പറ്റിയും ചിന്തിക്കാതെ സെൽഫിഷായി കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ടതായി വരും. ആസ് ഹ്യൂമൻസ് നമ്മളെല്ലാവരും സെൽഫിഷാണ്. അല്ല എന്ന് പലരും പറയുമെങ്കിൽ കൂടി നിങ്ങൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്നേഹമാണെങ്കിലും ജോലിയാണെങ്കിലും എല്ലായിടത്തും നമ്മളൊരു റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. ചില സമയത്ത് അറിഞ്ഞുകൊണ്ട് നമുക്ക് പലരെയും അവോയ്ഡ് ചെയ്യേണ്ടതായി വരും. ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മറ്റൊരുത്തനെ പുകഴ്ത്തേണ്ടതായിട്ട് വരും. എന്ത് തന്നെ ആണെങ്കിലും it's all part of a game. ഇതുവരെ ഞാൻ ഈ പറഞ്ഞത് ഈ പുസ്തകത്തിൽ നിന്നും നിങ്ങളെ ഗെയിൻ ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു ചുരുക്കം മാത്രമാണ്. എനിക്ക് അൺഎത്തിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ഒരു പുസ്തകം വർക്കൗട്ട് ആവാൻ വഴിയില്ല. ഈ പുസ്തകത്തിന് ആളുകൾക്കിടയിൽ പല പേഴ്സ്പെക്റ്റീവ് കാണുന്നുണ്ടാവും. ചിലരെ ഹേർട്ട് ചെയ്യുന്നുണ്ടാവും, ചിലർക്ക് ഇതൊരു റബ്ബിഷായി തോന്നുന്നുണ്ടാവും, ചിലർക്ക് വളരെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടാവും, ചിലർ ഇതിനെ നല്ല രീതിയിൽ ലൈക്ക് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ ഒരു കോയിനിന്റെ ഒരു രണ്ട് വശം എന്നുള്ളത് പോലെയാണ്. ലോകത്തിൽ തന്നെ പവർഫുൾ പേഴ്സണാലിറ്റീസ് ആയിട്ടുള്ള ലീഡേഴ്സ് ആയിട്ടുള്ള പല ആളുകളും അവർക്ക് അറിഞ്ഞോ അറിയാതെയോ തന്നെ ഈ നിയമങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങളൊരു ബിസിനസ് പേഴ്സണോ ഒരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിലും ഒരു ഹെഡ് പൊസിഷനിലുള്ള ഒരു വ്യക്തിയോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിൽ ആയി തീരണം എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾ തീർച്ചയായും വായിച്ചിരിക്കേണ്ട ഒന്നാണ്. ഇനി നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇതിവിടെ വീഡിയോ ആയി ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ഓരോ വീഡിയോസും മിസ് ചെയ്യാതെ തന്നെ കാണുക.
പുസ്തകം ഇറങ്ങി ഇരുപത്തിയാറ് വർഷമായിട്ടും ഇന്നും ഈ പുസ്തകം ഒരു ഹോട്ട് ടോപ്പിക്കാണ്. എങ്കിൽ ഇതിൻ്റെ പവർ എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങൾ തന്നെ ഇമാജിൻ ചെയ്ത് നോക്കുക. ഈ പുസ്തകം ഓൾറെഡി വായിച്ച ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും, വായിക്കാനായിട്ട് പോകുന്നവരും കാണുന്നുണ്ടാവും. സോ നിങ്ങൾ വായിച്ച വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ആരൊക്കെയാണ് എന്നോടൊപ്പം ഈ ഒരു സീരീസ് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത് എന്നുള്ളതും നിങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇവിടെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ലൈഫിൽ പവർഫുള്ളായി മാറണം എന്ന് വിചാരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി അല്ല. സാധാരണ രീതിയിൽ എനിക്ക് അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണണം. എന്തുകൊണ്ടെന്നാൽ മറ്റൊരു വ്യക്തി നിങ്ങളെ യൂസ് ചെയ്യുന്നുണ്ടോ, മറ്റൊരു വ്യക്തി നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനും ഈ നിയമങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത് ഉപകാരമായിരിക്കും. Anyway, thank you so much for watching. It's me Akshay. Stay grounded. Bye all.